ആരായിരുന്നു രവീന്ദ്ര കൗശിക്? 1952 ഏപ്രിൽ 11-ന് രാജസ്ഥാനിലെ ശ്രീഗംഗ നഗറിൽ ജനിച്ച കൗശിക് അവിടെ നിന്ന് തന്നെ ബിരുദ പഠനം പൂർത്തിയാക്കി. തുടർന്ന് ഉത്തർപ്രദേശിലെ ലക്നൌവിൽ വെച്ച് നടന്ന നാടക മത്സരത്തിൽ കൗശിക്കിൻ്റെ പ്രകടനം പലരെയും ഹഠാദാകർഷിച്ചു. അക്കൂട്ടത്തിൽ ഇന്ത്യൻ ചാരസംഘടനയായ റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ്ങിൻ്റെ ചില ഉന്നത ഉദ്യോഗസ്ഥരും ഉണ്ടായിരുന്നു. അവർ ഏറെ ദുഷ്കരമായ, ജീവാണുവരെ അപകടമുള്ള ഒരു ദൗത്യത്തിനുള്ള ഓഫർ കൗശിക്കിന് വെച്ച് നീട്ടി. റോയുടെ ഏജന്റായി റിക്രൂട്ട് ചെയ്യപ്പെടുമ്പോൾ വെറും 21 വയസ്സു മാത്രമായിരുന്നു കൗശിക്കിൻ്റെ പ്രായം. ദില്ലിയിൽ വെച്ച് 2 വർഷത്തോളം നീണ്ടുനിന്ന കടുത്ത പരിശീലനം നൽകപ്പെട്ടു. മുസ്ലിം എന്ന് തോന്നിക്കാൻ വേണ്ടി സുന്നത്ത് കർമ്മം പോലും അയാൾ ചെയ്തു. ഉറുദുവിൽ അഗാധമായ പാണ്ഡിത്യം ഏറെ കഷ്ടപ്പെട്ട് അയാൾ നേടിയെടുത്തു. ഇസ്ലാമിക ജീവിതചര്യകൾ ശീലിച്ചു. ഖുറാൻ മറ്റാരേക്കാളും നന്നായി ഓതാൻ പഠിച്ചു. അയാൾക്ക് അഭിനയിക്കാനുണ്ടായിരുന്നത് പാകിസ്ഥാനിയായിട്ടായിരുന്നു. അതുകൊണ്ട് പാകിസ്ഥാൻ്റെ ചരിത്രവും ഭൂമിശാസ്ത്രവും മറ്റ് പ്രാഥമിക വിവരങ്ങളും ഒക്കെ ഇൻ്റലിജൻസ് ഏജൻസി വിശദമായി കൗശിക്കിനെ പഠിപ്പിച്ചെടുത്തു. പുതിയൊരു പാകിസ്ഥാനി വ്യക്തിത്വം കൗശിക്കിന് കൽപ്പിച്ച് നൽകപ്പെട്ടു. അതിനുവേണ്ട വ്യാജ രേഖകളും raw ചമച്ചു നൽകി. ഒടുവിൽ പാകിസ്ഥാനിലേക്ക് കടന്ന് ഒരു ചാരൻ്റെ ജീവിതം തുടങ്ങാൻ സമയമായി. പുതിയ ദൗത്യത്തിലേക്ക് കടന്ന ശേഷം അയാൾ അറിയപ്പെടുക നബി അഹമ്മദ് ഷാക്കിർ എന്നായിരുന്നു. അയാൾ അതിർത്തി കടന്ന് പാകിസ്ഥാനിൽ എത്തിയ നിമിഷം രവീന്ദ്ര കൗശിക് എന്ന വ്യക്തിയുടെ പേരിൽ ഇന്ത്യയിൽ അവശേഷിച്ചിരുന്ന സകല വിവരങ്ങളും അയാളുടെ അസ്തിത്വത്തെ തെളിയിക്കുന്ന സർവ്വ രേഖകളും അതാതിൻ്റെ ഇടങ്ങളിൽ നിന്ന് തേച്ചു മായ്ച്ച് കളയപ്പെട്ടു. കറാച്ചിയിലേക്കാണ് raw അദ്ദേഹത്തെ അയച്ചത്. അവിടെ ചെന്ന് ബിരുദ പഠനത്തിന് ശേഷം രവീന്ദ്ര കൗശിക് പാകിസ്ഥാൻ ആർമിയിൽ കമ്മീഷൻഡ് ഓഫീസറായി ചേരുകയും ഒടുവിൽ മേജർ പദവിയിലേക്ക് ഉയർത്തപ്പെടുകയും ചെയ്തിരുന്നു. തൻ്റെ സൈനിക ജീവിതത്തിന് എല്ലാ അർത്ഥത്തിലും പൂർണ്ണത കിട്ടാൻ വേണ്ടി ലാഹോറിൽ നിയുക്തനായിരുന്ന സമയത്ത് തൻ്റെ സൈനികാസ്ഥാനത്തെ യൂണിഫോം തയ്ക്കുന്ന ജീവനക്കാരൻ്റെ മകളായ അമാനത്ത് എന്ന യുവതിയെ അദ്ദേഹം വിവാഹം കഴിച്ചു. അമാനത്തിൽ അദ്ദേഹത്തിന് ഒരു ആൺകുഞ്ഞും ജനിച്ചു. 1979 മുതൽ 1983 വരെ രവീന്ദ്ര കൗശിക് അഥവാ നബി അഹമ്മദ് ഷാക്കിർ ഇന്ത്യൻ സൈന്യത്തിന് പാക് പട്ടാളത്തെപ്പറ്റിയുള്ള ഇൻ്റലിജൻസ് വിവരങ്ങൾ കൈമാറിക്കൊണ്ടിരുന്നു എന്നാണ് ചരിത്രം. അതും പ്രധാനപ്പെട്ട സൈനിക നീക്കങ്ങളെ സംബന്ധിച്ച ഏറെ നിർണായകമായ വിവരങ്ങളാണ് ചോർത്തിക്കൊണ്ടിരുന്നത്. ഈ കാലയളവിലെ വിലപ്പെട്ട സേവനങ്ങളാണ് കൗശിക്കിന് ബ്ലാക്ക് ടൈഗർ എന്ന ബഹുമതി നൽകാൻ ഇന്ദിരാഗാന്ധിയെ പ്രേരിപ്പിച്ചത്.
കൗശിക്കിൻ്റെ കവർ വളരെ കൃത്യമായി സ്ഥാപിതമായി കഴിഞ്ഞിരുന്നു. അടുത്ത 30 വർഷക്കാലത്തെ തൻ്റെ സർവീസ് അദ്ദേഹം അനായാസം അവിടെ പൂർത്തിയാക്കിയേനെ. എന്നാൽ 1983 സെപ്റ്റംബറിൽ നടന്ന ഒരു സംഭവം അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ചു. ഇനായത്ത് മാസി എന്നൊരു raw agent രവീന്ദ്ര കൗശിക്കിനെ കാണാൻ വേണ്ടി പാകിസ്ഥാനിലെത്തി. എന്നാൽ ഏജന്റ് ISIയുടെ പിടിയിലകപ്പെട്ടു. ചോദ്യം ചെയ്യലിനിടെ മാസി എല്ലാം വെളിപ്പെടുത്തി. അതോടെ വെളിച്ചത്തായത് കൗശിക്കിൻ്റെ പ്രവർത്തനം കൂടിയായിരുന്നു. മാസിയിൽ നിന്ന് കിട്ടിയ വിവരങ്ങൾ വെച്ച് അവർ കൗശിക്കിലേക്കെത്തി. അദ്ദേഹം അറസ്റ്റിലായി. അവർ അദ്ദേഹത്തെ ക്രൂരമായ പീഡനങ്ങൾക്ക് വിധേയനാക്കി. ഒടുവിൽ കോടതി ചാരപ്രവർത്തനം നടത്തിയതിന് രവീന്ദ്ര കൗശിക്കിനെ വധശിക്ഷയ്ക്ക് വിധിച്ചു. 1985 അത് ജീവപര്യന്തമായി ഇളവ് ചെയ്യപ്പെട്ടു. പിന്നീട് അദ്ദേഹം ജയിലിൽ കഴിച്ചുകൂട്ടിയത് നീണ്ട 18 വർഷക്കാലമാണ്. ആദ്യ 2 വർഷക്കാലം സിയാൽകോട്ടിൽ ക്രൂരപീഡനങ്ങൾക്ക് വിധേയനായി കഴിച്ചുകൂട്ടിയ ശേഷം പിന്നീട് അദ്ദേഹം മിയാവാലി സെൻട്രൽ ജയിലിലേക്ക് പറഞ്ഞയക്കപ്പെട്ടു. 2001 നവംബറിൽ മിയാവാലി സെൻട്രൽ ജയിലിൽ വെച്ച് ക്ഷയരോഗവും ഹൃദ്രോഗവും മൂർച്ഛിച്ച് രവീന്ദ്ര കൗശിക് മരണമടഞ്ഞു. യുദ്ധത്തിലേർപ്പെടാത്ത രാജ്യങ്ങൾ ചുരുക്കമാണ്. ഓരോ യുദ്ധവും രാജ്യത്തിന് സമ്മാനിക്കുക ഒരുപിടി ഹീറോകളെ കൂടിയാണ്. ചിലരുടെ ധീരതകളെ രാജ്യം മരണാനന്തരം വാഴ്ത്തും. അവരെ ബഹുമതികൾ കൊണ്ട് മൂടും. രാജ്യമെമ്പാടും സ്മാരകങ്ങൾ ഉയരും. അവിടെ ജനിച്ചു വീഴുന്ന ഓരോ കുഞ്ഞും പിന്നീട് ആ ധീരജവാന്റെ വീരകഥകൾ കേട്ടുകൊണ്ട് വളരും. അപൂർവം ചിലർ യുദ്ധത്തിൻ്റെ അസാമാന്യ ധൈര്യം പ്രകടിപ്പിച്ച ശേഷം പ്രാണൻ നഷ്ടപ്പെടാതെ തന്നെ ആ അഭിനന്ദനങ്ങളും മിലിറ്ററി പുരസ്കാരങ്ങളും ഒക്കെ ഏറ്റുവാങ്ങും. ആയുഷ്കാലം മുഴുവൻ അവർ രാഷ്ട്രത്തിൻ്റെ VVIPകൾ ആയിരിക്കും. എന്നാൽ ഒരു യുദ്ധത്തിൻ്റെ വിജയവും തോൽവിയുമൊക്കെ നിർണയിക്കുന്ന ഒരു ഘടകമുണ്ട്, മിലിറ്ററി ഇൻ്റലിജൻസ്. ശത്രുരാജ്യത്തിൻ്റെ നീക്കങ്ങളെക്കുറിച്ച് മുൻകൂർ അറിവുണ്ടായിരിക്കുക എന്നത് ഏതൊരു രാജ്യത്തിനും യുദ്ധത്തിൽ മേൽക്കൈ നൽകുന്ന ഒരു ഘടകമാണ്. അതിന് സാധാരണയായി രാജ്യങ്ങൾ ചെയ്യാറ് എതിർ രാജ്യങ്ങളിൽ തങ്ങൾക്ക് വിവരങ്ങൾ നൽകാൻ വേണ്ടി ഒരു ചാരൻ അഥവാ സ്പൈയെ നിലനിർത്തുക എന്നതാണ്. raw ചെയ്തിട്ടുണ്ട് അങ്ങനെ, ISI ചെയ്തിട്ടുണ്ട്, CIAയും KGBയും മൊസാദും ഒക്കെ സ്ഥിരമായി അത് ചെയ്തു വരുന്നുണ്ട്. എന്നാൽ ലോകത്തെ ഏറ്റവും നന്ദികെട്ട ഒരു ജോലി കൂടിയാണ് ഒരു രാജ്യത്തിൻ്റെ ചാരൻ്റേത്. ശത്രു രാജ്യത്ത് അവരിൽ ഒരാളായി ആ രാജ്യത്തെ സ്തുതിച്ചുകൊണ്ടും മാതൃരാജ്യത്തെ പഴിച്ചുകൊണ്ടും കഴിച്ചുകൂട്ടേണ്ടി വരുന്ന ഓരോ നിമിഷവും പിടിക്കപ്പെടുമോ എന്ന ഭയം അവരെ അലട്ടും. രാത്രി സ്വൈര്യമായി ഒന്ന് കിടന്നുറങ്ങാൻ പോലുമാകില്ല. കണ്ടെത്തപ്പെടുമോ എന്ന ഭയം അവരെ വിടാതെ പിന്തുടരും.
എങ്ങാനും പിടിക്കപ്പെട്ടാലോ ഇവരെ അറിയുക പോലുമില്ല എന്ന് രാജ്യം ഒറ്റയടിക്ക് കൈയൊഴിഞ്ഞു കളയും. പിന്നെ നേരെ കഴിവേറ്റപ്പെടാനോ ഫയറിംഗ് സ്ക്വാഡിൻ്റെ മുന്നിലേക്ക് പോകാനോ അല്ലെങ്കിൽ ആജീവനാന്തം ജയിൽവാസം അനുഷ്ഠിക്കാനോ ഒക്കെയാകും യോഗം. മാതാ ഹരി എന്ന വിശ്വപ്രസിദ്ധയായ ചാരവനിതയുടെ വിധി തന്നെ ഇക്കാര്യത്തിലുള്ള ഉത്തമോദാഹരണമാണ്. ഇന്ത്യൻ ചാരനെന്നാരോപിച്ച് പാകിസ്ഥാൻ തടവിലിട്ട സരബ്ജിത് സിംഗിൻ്റെയും കുൽഭൂഷൺ യാദവിൻ്റെയും കാര്യവും വ്യത്യസ്തമല്ല. പാകിസ്ഥാന്റെ മണ്ണിൽ ഇന്ത്യ ഇന്നോളം നടത്തിയിട്ടുള്ള ചാരപ്രവർത്തനങ്ങളിൽ ഏറ്റവും അധികകാലം നീണ്ടുനിന്ന, ഏറ്റവും കൂടുതൽ ഇന്റലിജൻസ് വിവരങ്ങൾ ലഭിച്ച ഒന്നായിരുന്നു ഓപ്പറേഷൻ ബ്ലാക്ക് ടൈഗർ. അത് രാജസ്ഥാനിൽ ജീവിച്ചിരുന്ന നാടകപ്രേമിയായ രവീന്ദ്ര കൗശിക് എന്ന യുവാവിൽ നിന്ന് നബി അഹമ്മദ് ഷക്കീർ എന്ന ഇന്ത്യൻ ചാരനിലേക്കുള്ള വളർച്ചയുടെയും ആ ജീവിതത്തിൽ പിന്നീടുണ്ടായ ദുരന്തത്തിൻ്റെയും കഥയാണ്. 2012-ൽ പുറത്തിറങ്ങിയ ഏക് ദ ടൈഗർ എന്ന സൽമാൻ്റെ ചിത്രത്തിൻ്റെ കഥാതന്തു രവീന്ദ്ര കൗശിക്കിൻ്റെ ജീവിതത്തോട് ഏറെ സാമ്യമുള്ളതാണ്. ഇങ്ങനെ നിരവധി raw ഏജന്റുമാർ ഇന്ത്യക്ക് ഉണ്ടായിരുന്നു. ഒരുപക്ഷെ ഇപ്പോഴും ഇന്ത്യക്ക് ഉണ്ടാവും. അപ്പോൾ വീണ്ടും കാണാം. നന്ദി.